Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുക. എനിക്ക് പനിയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസം വീഡിയോ ഇടാഞ്ഞേ. ഇപ്പോൾ കുറഞ്ഞു. മരുന്നൊക്കെ വാങ്ങിയോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കുറേ കൂട്ടുകാർ. മരുന്നൊക്കെ വാങ്ങി, മരുന്നൊക്കെ കഴിച്ചു. ഇപ്പോൾ പനിയൊന്നുമില്ല, കുറഞ്ഞു. ചെറിയ ക്ഷീണമുണ്ട്, അത് കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊക്കെ മാറിക്കോളും. കുറച്ച് ദിവസമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി കേട്ടോ അടുക്കളയിലെയും വീട്ടിലെ എല്ലാ പണികളും ചെയ്തുകൊണ്ടിരുന്നേ. ചേട്ടായിക്ക് തന്നെ ഇപ്പോൾ അടുക്കളയിലെ കാര്യങ്ങളൊന്നും നോക്കാനൊന്നും നേരമൊന്നുമില്ല, ജോലിക്ക് പോകുന്നതുകൊണ്ട്. അക്കു പിന്നെ ട്യൂഷനൊക്കെ രാവിലെ ആറേ മുക്കാലാകുമ്പോഴേ പോകുന്നതല്ലേ, വൈകുന്നേരം പിന്നെ അഞ്ചരയാവും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പം. അവക്കും അങ്ങനെയൊന്നും ചെയ്യാനൊന്നും അങ്ങനെ സമയം കിട്ടത്തില്ല. പിന്നെ എന്നെ രണ്ടുപേരും കുറേശ്ശെയൊക്കെ സഹായിക്കുമായിരുന്നു, അത്രയൊക്കെ തന്നെ. പിന്നെ പറ്റുന്ന പണികളൊക്കെ ചെയ്യും, ബാക്കിയൊക്കെ അവിടെ അങ്ങനെ ഇട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഒരുപാട് പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് ദിവസം കിടന്നതുകൊണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീനാക്കി സാധാരണ ഓർഡറിലൊന്നെല്ലാം കാര്യങ്ങളും കൊണ്ടുവന്നതിന് ശേഷം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ ഇടാഞ്ഞത് കേട്ടോ. കുറച്ച് നക്ഷത്രപ്പുളി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്റ്റാർ ഫ്രൂട്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് തേങ്ങ അരച്ചിട്ട് മോരുകറിയൊക്കെ വെക്കുന്ന പോലെ വെക്കുക കേട്ടോ. തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും എല്ലാം കൂടെ അരച്ചു. പിന്നെ നക്ഷത്രപ്പുളിയില്ലേ, അത് ഒന്ന് അരിഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ഉപ്പും മഞ്ഞളും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് വേവിക്കാൻ അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് പഴുത്തു പോയതാ, പച്ചയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാട്ടോ കറിക്ക്, പുളിയൊക്കെ ഉണ്ടാവും. ഇതിനൊരു മധുരമൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ഈ മാമ്പഴ പുളിശ്ശേരിയൊക്കെ വെക്കുകയല്ലേ, അതുപോലെ തന്നെ ചെറിയൊരു മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു കറിയായിരിക്കും ഇങ്ങനെ പഴുത്തത് കൊണ്ട് വെക്കുമ്പം. അപ്പം ഞാൻ കുറച്ച് വാളംപുളിയും പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് ഒഴിച്ചായിരുന്നു, അന്നേരം വീഡിയോ ഓണാക്കാൻ മറന്നുപോയി കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് ഒഴിച്ചതേ ഉള്ളൂ. കറിക്ക് വേണ്ടത്രയും പുളി നമ്മൾ ഒഴിച്ചു കൊടുക്കണം. തേങ്ങ അരച്ചതൊക്കെ ചേർത്തു. പിന്നെ ഞാൻ ചോറൊക്കെ വാർത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞായറാഴ്ചത്തെ വീഡിയോയാണേ. രാവിലെ ചേട്ടായി പിള്ളേരും കൂടെ പള്ളിയിൽ പോയി. ചേട്ടായി രാവിലെ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടാണ് പോയത്. ഞായറാഴ്ച എനിക്ക് പനി ശരിക്കും കുറഞ്ഞില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ പള്ളിയിലൊന്നും പോയിട്ടില്ലായിരുന്നേ. ചേട്ടായി രാവിലെ ചിക്കൻ കറി വെച്ചതുകൊണ്ട് എനിക്ക് ചോറും വെച്ച് ഈ ഒരു നക്ഷത്രപ്പുളിയും കറി വെച്ചാൽ മതിയായിരുന്നു കേട്ടോ. വേറെ പണികളൊന്നും ഇല്ലായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്. പിന്നെ ലാസ്റ്റ് ഈ കറിയിൽ നമ്മൾ സാധാരണ കടുക് വറുത്ത് ഒഴിക്കുന്ന പോലെ തന്നെ കുറച്ച് ഉലുവായൊക്കെ ചേർത്ത് കടുകൊക്കെ പൊട്ടിച്ച് ഒരു ഭംഗിക്ക് വേണ്ടി ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞായറാഴ്ച വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
ഇത് ഇന്നലത്തെ വീഡിയോയാ. രാവിലെ പുട്ടുണ്ടാക്കി, പിന്നെ ഏത്തപ്പഴം പുഴുങ്ങി, ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ രാവിലെ ഒരു പൊടിച്ചായയൊക്കെ കുടിച്ചു. ഇപ്പോൾ പൊടിച്ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ പൊടിച്ചായയാണ് കൂടുതലും കുടിക്കുന്നത്. ഇനി പനി വന്നതിന് ശേഷം ഇപ്പോൾ ചായ കൂടി ഇച്ചിരി കൂടിയിട്ടുണ്ട്, ഇനിയിപ്പോൾ കുറയ്ക്കണം. ഞാനൊരു പൊടിച്ചായയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കുടിച്ച് ചേട്ടായി രാവിലെ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. ചേട്ടായിയുടെ അടുത്തിരുന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ചേട്ടായി ജോലിക്കൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചോറ് കഴിക്കുന്നത്. ഞാൻ രാവിലെ പുട്ടൊന്നും കഴിച്ചില്ല. എനിക്ക് ഇച്ചിരി ചോറ് കഴിക്കണം എന്ന് തോന്നിയിട്ട് ഒരു കട്ടൻ ചായയൊക്കെ വെച്ചിട്ട് ഇത്തിരി ബീട്രൂട്ട് തോരനുമൊക്കെ കൂട്ടി ശകലം ചോറ് കഴിച്ചു. ചിക്കനും ഒന്നും എടുത്തില്ല കേട്ടോ. ഇവിടെ പച്ചമീൻ മേടിക്കലൊന്നും കുറേ ആയിട്ടില്ലായിരുന്നേ. അപ്പോൾ ചേട്ടായി തലേദിവസം വന്നപ്പോൾ കുറച്ച് നെത്തൾ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് നന്നാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ കവറ് കയ്യോടെ തന്നെ ഞാൻ കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടി ഇടുക. ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ആ ഹരിതകർമ്മ സേന വരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള ചാക്കിൽ ആ കവർ ഇട്ട് വെക്കാമല്ലോ. ഇനിയിപ്പോൾ ഈ മീനൊക്കെ നന്നാക്കി എടുക്കണം. അത്ര നല്ല മീനൊന്നുമല്ല കേട്ടോ, ഒരു അഴുക്ക് മീനായിരുന്നു, ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് തുണി അലക്കാനുള്ളതൊക്കെ അലക്കി വിരിച്ചിടുകയും ഒക്കെ ചെയ്തു. പിന്നെ അടിച്ച് വാരുകയും തറ തുടയ്ക്കുകയും ഒക്കെ ചെയ്യാനുണ്ടായിരുന്നേ. അതെല്ലാം കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ തെളിച്ചമൊക്കെ കാണുന്നുണ്ട്. ആ സമയത്ത് മുറ്റത്തുനിന്ന് കുറച്ച് കാടൊക്കെ പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫുള്ള് കാടായിട്ടുണ്ട്, ആൾത്താമസമില്ലാത്ത വീട് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഞാൻ കാട് പറിച്ചില്ല. ഇത്രയും പറിച്ചപ്പോൾ തന്നെ നന്നായിട്ട് മടുത്തു, ക്ഷീണം വന്നു. അതുകൊണ്ട് പിന്നെ അത് പിന്നെ വേറൊരു ദിവസം പറിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ചാല് കീറി വിടുകയും തിണ്ട് ഉണ്ടാക്കി വെക്കുകയും അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ മുറ്റമൊക്കെ അടിച്ച് കുറച്ച് കുമ്മായമൊക്കെ ഇടണം. ഈ സൈഡിൽ കൂടൊക്കെ ചേട്ടായിക്ക് കൈ വയ്യാണ്ട് ഇവിടെ ഇരുന്ന സമയത്ത് ചോളം നട്ടില്ലായിരുന്നോ, അതൊക്കെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. കായൊന്നും ആവാനായില്ല, വലുതായി വരുന്നതേ ഉള്ളൂ. നമ്മുടെ അടിച്ചുവാരിയില്ലേ, അതിങ്ങ് എടുത്തോണ്ട് എന്നാൽ പിന്നെ കോരി കളയാൻ എളുപ്പമാണ്. അല്ല ഇതങ്ങോട്ട് നീങ്ങി പോവില്ല. ഞാൻ സാധാരണ വൈകുന്നേരം ആ മുറ്റം അടിച്ച് വാരുന്നേ. ഇവിടെ കാറ്റൊക്കെ ഉള്ളപ്പോഴേ മുറ്റത്ത് അങ്ങനെ ഒരുപാട് ഇലയൊക്കെ വീഴത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ വീഴാൻ വേണ്ടിയിട്ട് മരമൊന്നുമില്ലല്ലോ. നമ്മുടെ അടുത്തടുത്തടുത്ത് വീടുകളായതുകൊണ്ട് അങ്ങനെ മരങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ടിലുള്ള ആ ഒരു പറമ്പിൽ നിന്നുള്ള മരത്തിൽ നിന്നാണ് ഇലയൊക്കെ വീഴുന്നത് കാറ്റടിക്കുമ്പം. അല്ലാത്തപ്പോൾ അങ്ങനെ അടിക്കാനൊന്നുമില്ല. പിന്നെ വൈകുന്നേരമാണ് അങ്ങനെ മുറ്റം അടിക്കുന്നത് കേട്ടോ.
ബാത്റൂമൊക്കെ അക്കു ഇന്നലെ കഴുകിയത് കൊണ്ട് എനിക്കിന്നിപ്പം ആ ഒരു പണിയില്ല കേട്ടോ. അക്കുനെ കൊണ്ട് ഞാൻ വല്ലപ്പോഴുമൊക്കെ ബാത്റൂം ഒന്ന് കഴുകിക്കും, അല്ലെങ്കിൽ ഭാവിയിൽ അവർക്കത് ക്ലീൻ ചെയ്യാനൊരു ബുദ്ധിമുട്ട് പോലൊക്കെ ആവും, അത്ര താല്പര്യം തോന്നത്തില്ലല്ലോ. അപ്പോൾ ഇപ്പോഴേ നമ്മളൊക്കെ വല്ലപ്പോഴുമൊക്കെ ഒന്ന് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അവർ പല സ്ഥലത്ത് പഠിക്കാനും ജോലിക്കുമൊക്കെ വേണ്ടി പോകുന്നതല്ലേ, അന്നേരം അതൊരു ഒരു ബുദ്ധിമുട്ടായിട്ട് വരത്തില്ല. നമ്മൾ വീട്ടിൽ വേറെ ഓരോ സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന പോലെ അല്ലല്ലോ, ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ അവർക്കൊരു അറപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന പോലെ അത്രയ്ക്കങ്ങ് വൃത്തിയൊന്നും ആവത്തൊന്നുമില്ല, എന്നാലും ആവുന്നത്രയും മതി, അങ്ങനെ അങ്ങ് പഠിക്കട്ടെ. ആൺകൊച്ചായാലും പെൺകൊച്ചായാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിച്ചു വെക്കുന്നത് നല്ലതല്ലേ. അവനവൻ്റെ വീട്ടിലെ കാര്യങ്ങൾ തന്നെയല്ലേ ചെയ്യുന്നത്. സ്കൂളിൽ നിന്നും അത് പിള്ളേരോട് പറയാറുണ്ട്, വീട്ടിലമ്മമാരെ സഹായിക്കണം, വീട്ടിലെ പണികളൊക്കെ പഠിക്കണം എന്നൊക്കെ. കൊറോണയുടെ ടൈമിലൊക്കെ വീട്ടിലെ അമ്മമാരെ സഹായിക്കുന്നതും പണികൾ ചെയ്യുന്നതൊക്കെ വീഡിയോ എടുത്ത് ഗ്രൂപ്പിലിടുന്ന പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ.
എവിടെ പോവാ? മുറ്റടിക്കുവാ. എവിടെ പോവാ? ആ പോയി.
വൈകുന്നേരം കുറച്ച് മധുരക്കിഴങ്ങ് ചേട്ടായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അത് ഞാനൊന്ന് പുഴുങ്ങി കട്ടൻ ചായയൊക്കെ വെച്ചു. വെള്ള കളറിലുള്ളതും മഞ്ഞ കളറിലുള്ളതും രണ്ടും ഉണ്ടായിരുന്നു. മഞ്ഞ കേട്ടോ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.